പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മത്സരങ്ങൾ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. മാത്രവുമല്ല, താനിനി തോറ്റു പിന്മാറുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ശ്രുതി ഉറച്ചു നിൽക്കുകയും ചെയ്തത് അശ്വിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. ശ്രുതിയിൽ നിന്ന് ഇങ്ങനെയൊരു തീരുമാനം അശ്വിൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് മത്സരങ്ങളിൽ ശ്രുതി മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നത് അശ്വിന് കൂടുതൽ തിരിച്ചടി ആയിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയുടെ വിജയം അശ്വിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ താൻ ഇഷ്ടപ്പെടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, ശ്രുതിയോട് ഇനി തൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണം എന്നുള്ള തീരുമാനം അശ്വിൻ എടുക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്നുള്ള കാര്യം അശ്വിൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ ശ്രുതിയുടെ പിന്നാലെ NK bro നടക്കുന്നത് അശ്വിന് തീരെ ഇഷ്ടമാകുന്നില്ല. എങ്കിലും NK ബ്രോയെ എങ്ങനെയാണ് തടയുക എന്നറിയാതെ അശ്വിനാകെ പകച്ച് നിൽക്കുകയാണ്. മാത്രവുമല്ല, അശ്വിനോട് NK bro തനിക്ക് ശ്രുതിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് NK ബ്രോയെ തടയണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് NK ബ്രോയോട് ശ്രുതിയുടെ പിന്നാലെ നടന്നിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുകയും ശ്രുതിയോട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കണം എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് NK bro ഒടുവിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ NK ബ്രോയെ താൻ സഹായിക്കാമെന്നും ശ്രുതിയും NK ബ്രോയും വളരെ നല്ല മാച്ചാണ് എന്നും വ്യക്തമാക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ നീക്കിയിരിക്കുകയാണ് ശ്രുതിക്ക് നേരെ. എന്നാൽ ഇതേ സമയം അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ശ്യാമിൻ്റെ ജീവിതത്തിൽ. ശ്യാം എങ്ങനെയാണ് ശ്രുതിയോട് ഇനി കാര്യങ്ങൾ സംസാരിക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ശ്രുതിയെ വീണ്ടും തടഞ്ഞു നിർത്തി സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്ക് യാതൊന്നും സംസാരിക്കാൻ ഇല്ല എന്നുള്ള തീരുമാനത്തിൽ ശ്രുതി ഉറച്ചു നിൽക്കുന്നത് ശ്യാമിൻ്റെ പ്രതീക്ഷകൾക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ശ്രുതിയുടെ അച്ഛൻ ആരോഗ്യം വീണ്ടെടുക്കുന്നത്. ഇത് ശ്യാമിന് വീണ്ടും അപ്രതീക്ഷിതമായ തോൽവിയാകുന്നു. Do like, share and subscribe.